ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് മഴയൊക്കെ തോർന്നിട്ടുള്ള ഒരു അടിപൊളി മോർണിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനും മക്കൾസും ഇക്കായും ഒക്കെ മുറ്റത്തും തൊടിയിലും ഒക്കെ ഒന്ന് ഇറങ്ങി നടന്ന് ഒരു നല്ലൊരു റിലാക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആകാശം നല്ല മൂടിക്കെട്ടി തന്നെ നിൽക്കണ, മഴ അങ്ങ് വിട്ടു പോയിട്ടില്ല എന്ന് നമ്മളോട് പറയും കൂട്ട് തന്നെയാണ് ആകാശം നിൽക്കണത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ മുറ്റത്തും തൊടിയിലൊക്കെ അങ്ങ് നടന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയതിന് ശേഷം കേട്ടോ ഇന്ന് ചായപ്പണിക്കായിട്ട് കയറിയത്. പിന്നെ നേരെ കിച്ചണിലേക്ക് വന്ന് ചായയൊക്കെ ഒന്ന് വെച്ചു. അപ്പോൾ ചായ വെച്ചിട്ട് നോക്കിയപ്പോൾ അതിലേക്ക് ഫുള്ള് പൊടി. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് റെഡിയായി വന്നപ്പോഴത്തേനും ചായയൊക്കെ തിളച്ചു. പിന്നെ തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് ചായ ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു കാൽച്ചായ കുടിക്കൽ ഇവിടെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ പാൽച്ചായ, ഇടയ്ക്ക് കട്ടൻ ചായ. ഇന്നിപ്പോൾ എന്തായാലും കട്ടനാട്ടോ. അപ്പോൾ ഇതേ ചായയും രണ്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കുറച്ച് സമയം രാവിലെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല പോസിറ്റീവ് മൈൻഡായിരിക്കുമല്ലോ. എത്ര തിരക്കുള്ള ദിവസവും അതിനൊരു 10 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. മക്കളും ഇക്കായും എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്നുള്ളൊരു സമയം രാവിലെ അത് അവർക്കും ഒരു സന്തോഷമല്ലേ. അന്നേരമായിരിക്കുമല്ലോ പല പല വിശേഷങ്ങളും സ്കൂളിലെ ആയാലും പറയണേ. അപ്പോൾ ആ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇക്ക പിന്നെ കുഞ്ഞുങ്ങളുടെ നഖം വെട്ടാനൊക്കെ ആയിട്ട് പോയായിരുന്നു കേട്ടോ. ഞാൻ ചായ എടുത്ത് വെച്ചപ്പോഴേക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ദേ ചായക്ക് ഇരുന്നപ്പോൾ മോൾ അവിടെ ഇരുന്ന് മൈൻഡ് ഗെയിമില്ലേ, ആ ഗോലിയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്കത് ശരിക്കും കളിക്കാനൊന്നും അറിയില്ല, എങ്കിലും ആൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു കൊടുക്കുക ഇന്നതുപോലെയെന്ന് പറഞ്ഞ് കൊടുക്കണേ കേട്ടോ കാണണേ. പിന്നെ ഞങ്ങളിരുന്ന് ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി. പിന്നെ ഇന്ന് ബ്രെഡായിരുന്നു കേട്ടോ രാവിലെ ചായക്ക്. അപ്പോൾ ബ്രെഡും ജാമും എല്ലാം അത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പൈനാപ്പിൾ ജാമാട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഒരേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. അപ്പോഴേക്കും മോൻ വന്നു. പിന്നെ മോനും മോളും ആ ഇച്ചിരി നേരമൊക്കെ ഗെയിമിലിരിക്കും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗെയിംസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ മൊബൈലിൻ്റെ യൂസേജ് ഒരു 80% നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സമയത്ത് മാത്രമായിട്ട് ഫോണ്, മാക്സിമം ഫോൺ കൊടുക്കാറില്ല. ഞാൻ ടി വിയിലായിട്ട് കണക്ട് ചെയ്താണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ സ്കൂളിലത്തെ ഹോംവർക്കും കാര്യങ്ങളും എല്ലാം ആയിട്ട് അങ്ങനെ അങ്ങ് പോയിക്കോളും. ഇന്നിപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ രാവിലത്തെ ഒച്ചയും ബഹളവും തിരക്കൊന്നുമില്ല. അപ്പോൾ റിലാക്സ് ആയിട്ടുള്ളൊരു മോർണിംഗ് ആണല്ലോ.
അപ്പോൾ ദേ പെട്ടെന്ന് ഇക്ക വിളിച്ച് അങ്ങോട്ട് വന്നേട്ടോ. അപ്പോൾ അരിക്കുള്ള വെള്ളം വയ്ക്കാൻ നിന്നപ്പോഴത്തേനും ഇക്ക വിളിച്ചു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഒരു ചക്ക ചീത്തയായി ചാടി കേട്ടോ. അപ്പോൾ അതങ്ങ് എടുത്ത് പുള്ളി കളഞ്ഞു. പിന്നെ എന്നാൽ ഇപ്പുറത്തെ പ്ലാവുമ്മ ചക്ക രണ്ടെണ്ണം മൂത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇനി മഴയത്ത് അത് കിടന്ന് അതും ചീത്തയായി പോടി, അപ്പോൾ പറിച്ചെടുക്കാമെന്നും പറഞ്ഞ് ആളിറങ്ങി അതൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മഴയില്ലാത്ത സമയത്തല്ലേ തൊടിയിലേട്ടൊക്കെ നമുക്കൊന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇന്ന് 2-3 ദിവസമായിട്ട് നിർത്താതെയുള്ള മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേട്ടൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല. അപ്പം ചക്കയൊക്കെ എടുത്തു കൊടുന്ന് വെച്ചപ്പോഴത്തേനും ദേ അരിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു. പിന്നെ വേഗം തന്നെ അരിയെടുത്ത് കഴുകി അതങ്ങ് അടുപ്പത്തേക്ക് ഇട്ടു കേട്ടോ. പിന്നെ റൈസ് പോട്ടിലേക്ക് ഇറക്കി വയ്ക്കുമ്പോഴത്തേനും അരിയാവുമല്ലോ. പിന്നിപ്പോൾ മക്കൾസിന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചോറൊന്നും കൊണ്ടുപോകണ്ട. പിക്കൊന്ന് ലഞ്ച് കൊണ്ടുപോകണില്ല എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് തന്നെയുള്ള മോർണിംഗാണ്. പിന്നെ മഴ തോർന്നിരിക്കണോണ്ടും മുറ്റത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നതുകൊണ്ടും കുഞ്ഞാവകളും ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഈ വീടിൻ്റെ അകത്ത് തന്നെ അങ്ങനെ പിടിച്ച് കെട്ടിയ പോലെ ഇരിക്കുമ്പോൾ അവർക്കും ഒരു മടിയല്ലേ. അപ്പോഴാട്ടോ പിന്നെ മുറ്റത്ത് നിന്ന് നോക്കിയപ്പോൾ ദേ തോടൊക്കെ നിറഞ്ഞ താഴത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഫുള്ള് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു തട്ടോടെ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊടിയിലേക്കും കൂടെ കൂടി വെള്ളമാവും. അപ്പോൾ പിന്നെ മക്കൾസിന് വെള്ളം കാണാൻ പോകണമെന്ന് ഒരേ നിർബന്ധം. എന്നാൽ പിന്നെ പോയിട്ട് വരാമല്ലോ എന്നുള്ള രീതിയിൽ ദേ വാപ്പി മക്കളും പോണേ കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാനും ചുമ്മാ അവരുടെ കൂടെ പോയിട്ടോ. അപ്പം താഴേട്ടൊന്നും പോയില്ല, ഞങ്ങളുടെ തൊടിയിൽ തന്നെ നിന്നുകൊണ്ടാണ് വെള്ളം കണ്ടത് കേട്ടോ. കാരണം ഒഴുക്കും കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അധികം അടുത്തേക്കൊന്നും അങ്ങ് കൊണ്ടുപോയില്ല. പിന്നെ അവിടെ പോയി നിന്ന് കുറച്ച് നേരം വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഒത്തിരി നേരം നിൽക്കാനേ പറ്റുന്നുണ്ടായില്ല. കാരണം കൊതുക് ഭയങ്കര കൊതുകാട്ടോ. തൊടിയിലേട്ട് ഇറങ്ങാൻ പറ്റില്ലാത്ത രീതിയിൽ കൊതുകാണ്. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിർത്തി കാണിച്ചൊക്കെ കൊടുത്ത് തിരിച്ച് കയറി പോന്നു കേട്ടോ. അപ്പോൾ കയറി പോരണ വഴിക്ക് നിറച്ച് ജാതിക്ക വീണ് കിടക്കുക. അപ്പോൾ 2 ദിവസമായിട്ട് മഴ തോരാത്തതുകൊണ്ട് തന്നെ ജാതിയുടെ ചോട്ടിലൊന്നും അങ്ങനെ പോയി നോക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ കുറേ ജാതിപ്പത്രിയൊക്കെ അലത്തും ഒക്കെ പോയി. പിന്നെ ഉള്ളതിൽ നല്ലത് നോക്കി ജാതിക്കയും ജാതിപ്പത്രിയും ഒക്കെ പറക്കിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ മോനെ ഫ്രണ്ടിൽ കിടക്കണ ജാതിപ്പത്രി എടുത്ത് കാണിച്ച് തന്നെ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ പറക്കിയെടുത്ത് പിന്നെ ഞങ്ങൾ റിട്ടേൺ പോന്നു കേട്ടോ. തിരിച്ച് കയറി പോന്നു വീട്ടിലേട്ട്. അപ്പോഴത്തേനും കൊതുക് തിന്നു എന്ന് തന്നെ പറയാം, അതുപോലെ കൊതുകാണ് കേട്ടോ. വീടിൻ്റെ അകത്തൊന്നും അത്ര കൊതുകിൻ്റെ ശല്യമില്ല. കാരണം നമ്മൾ വൈകിട്ട് സന്ധ്യ ആവണേന് മുമ്പിട്ട് തന്നെ ജനലും വാതിലൊക്കെ അടച്ചിടുമല്ലേ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അത് മഴയൊക്കെ ഇങ്ങനെ തോർന്ന് നിൽക്കണ സമയത്ത് എന്തോ ഭയങ്കര കൂടുതലാട്ടോ. പിന്നെ വന്നപ്പോഴേക്കും അരിയൊക്കെ തിളച്ച് റെഡിയായിരുന്നു. അപ്പോൾ അതെടുത്ത് റൈസ് പോട്ടിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ഇക്കാടെ വകയാട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കഴിഞ്ഞ ദിവസം ഇക്ക നൂഡിൽസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് റെഡിയാക്കാമെന്നും പറഞ്ഞ് നിന്നു. അപ്പോൾ അവിടെ എൻ്റെ കൈ തട്ടി കുറച്ച് വെള്ളം വീണു. അതങ്ങ് കയ്യോടെ തുടച്ചിട്ടതാ. ഇല്ലെങ്കിൽ അതിൽ വന്ന് ഏതെങ്കിലും ഒരു മക്കൾസ് തെന്നി വീഴും കേട്ടോ. അപ്പോൾ ആൾ ബ്രൂണയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊറോണ സമയത്തൊക്കെ കയറി പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ നാട്ടിലങ്ങനെ സെറ്റിലായത്. അപ്പോൾ അവിടെ കിട്ടണ ഒരു നൂഡിൽസാന്നുള്ള രീതിയിൽ പുള്ളി മേടിച്ചതാണ്. പക്ഷേ ആ ഒരു നൂഡിൽസ് അല്ല കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാട്ടോ മിക്കോറിങ്, നല്ല ടേസ്റ്റുള്ള നൂഡിൽസാണ്. പക്ഷെ അതല്ലായിരുന്നു ഇത്. ഒരു 40% അതിൻ്റെ അടുത്ത് വരുമെന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ പുള്ളി എന്നായാലും അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ രാവിലത്തെ തിരക്ക് കഴിഞ്ഞു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അതേ ഇത്താത്തായും കുഞ്ഞും തൊട്ടിയാടണോ, ഇക്കാക്കായും കുഞ്ഞും കളിക്കുകയും ചെയ്യണു കേട്ടോ. പിന്നെ ഇത്തിരി നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്നപ്പോഴത്തേനും ഇക്ക നൂഡിൽസിൻ്റെ പരിപാടിയിൽ തകൃതിയായിട്ട് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എവിടെയാണെന്ന് ചോദിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണോണ്ടാട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടെ തന്നെ നിന്നു. ഈ പോയി വരണേക്കാളും എളുപ്പം കൂടെ തന്നെ നിൽക്കണല്ലേന്ന്. അപ്പോൾ കിച്ചണിലാണെങ്കിലും പുറത്ത് നമ്മളൊരു പണിയിലാണെങ്കിലും രണ്ടുപേരും ഒരുമിച്ച് ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പണി ചെയ്യണേക്കാളും എന്തുകൊണ്ടൊരു റിലാക്സിങ്ങും ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കുമല്ലേ ഒരാളങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കണം. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കൂടെ വന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചും മിണ്ടിയും പറഞ്ഞും ഒക്കെ ഇങ്ങനെ നിന്ന് പണിയെടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഒറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുമ്പോൾ നമുക്ക് എത്ര എടുത്താലും തീരാത്തതുപോലെ തോന്നൂലേ. അപ്പം ആളുള്ള സമയത്തൊക്കെ അങ്ങനെ കൂടെ തന്നെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ നിൽക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ മക്കൾസ് അലമ്പും കരച്ചിലൊക്കെ ആണെങ്കിൽ അവരെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോവുമോ അല്ലെങ്കിൽ ഹാളിലൊക്കെ പോയിരിക്കും കേട്ടോ. അങ്ങനെ ദേ നൂഡിൽസൊക്കെ വെന്ത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ സഹായമൊന്നും വേണ്ട, പുള്ളി തന്നെ ചെയ്തോളാം, അപ്പോൾ കൂടി കൊളാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഫുൾ കോൺഫിഡൻസോടുകൂടി പുള്ളി ചെയ്യാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ഇക്ക നൂഡിൽസൊക്കെ ഉണ്ടാക്കണ നല്ല ടേസ്റ്റാട്ടോ, നല്ലതായിട്ടുണ്ടാക്കും. അപ്പോൾ കുറച്ച് ഉള്ളി ഞാൻ ഓൾറെഡി മുട്ടക്കറിക്ക് വാട്ടി വെച്ചായിരുന്നത്, അപ്പോഴാണ് നൂഡിൽസ് റെഡിയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഉള്ളി ഇതിലേക്ക് എടുത്തു, ഇനി അതല്ലെങ്കിൽ വേസ്റ്റ് ആവില്ലേ. പിന്നെ മുട്ടയും എല്ലാം കുത്തി ഒഴിച്ച് റെഡിയാക്കി പുള്ളി നല്ല അടിപൊളിയായിട്ട് നൂഡിൽസ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ സ്കൂളില്ലെങ്കിൽ തന്നെ രാവിലെ നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ്. പിന്നെ ഇന്നിപ്പോൾ മഴയും കൂടെ തുറന്നപ്പോൾ പറയണ്ടല്ലോ അല്ലേ, നല്ലൊരു സമാധാനമുണ്ട് കേട്ടോ. ഒരു തിരക്ക് പിടിച്ചങ്ങ് ഓടിപ്പാഞ്ഞ് ബഹളം വച്ചിട്ടുള്ള മോർണിംഗ് അല്ല, നല്ല റിലാക്സ് ആയിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു മോർണിംഗ് ആട്ടോ. ഇങ്ങനെ എന്നെങ്കിൽ നല്ല രസമായിരിക്കുമല്ലേ, അങ്ങനെ എന്നും പറ്റൂലല്ലോ. പിന്നെ ഇനി സ്കൂളില്ലാത്തതിൻ്റെ എല്ലാ കുസൃതിയും വികൃതിയും ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാവും കേട്ടോ മുന്നോട്ടേക്ക്. കാരണം നാല് പേരും ഒരുപോലെ വീട്ടിലിരിക്കുമ്പോൾ പറയണ്ടല്ലോ അല്ലേ ബഹളം. പക്ഷെ എങ്കിലും കുഞ്ഞാവകൾക്ക് ഇക്കാക്കായും ഇത്താത്തായും വീട്ടിലുള്ളത് തന്നെയാട്ടോ സന്തോഷം, അവർക്ക് കളിക്കാനൊക്കെ ആളുണ്ടല്ലോ. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് അങ്ങനെ ഒരു അടിപൊളി മോർണിംഗ് ആയിരുന്നു. അപ്പോൾ ഇക്ക നല്ല തകൃതിയായിട്ട് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി കൊടുത്താട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡിയായി. അപ്പോൾ നൂഡിൽസ് ഒക്കെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെങ്കിൽ മക്കൾസിനെ നിർബന്ധിക്കുകയൊന്നും വേണ്ട കേട്ടോ ഭക്ഷണത്തിന്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അത് ചൂടോടി തന്നെ പിന്നെ കഴിക്കാനായിട്ടിരുന്നു. ചൂടാറിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുന്നു പറഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചു കേട്ടോ. കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾ എന്താണോ കഴിക്കണേ അത് മാക്സിമം കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും, അതിപ്പോൾ രാവിലത്തെ ഫുഡായാലും ഉച്ചക്കത്തെ ഫുഡായാലും എല്ലാം കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ദേ വാപ്പപ്പ വന്നു കേട്ടോ, എൻ്റെ വാപ്പിച്ചിയാണ്. അപ്പോൾ വാപ്പിച്ചി വന്ന സന്തോഷത്തിൽ ദേ മക്കൾസ് വാപ്പിച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടായ മുള്ളാത്തയും കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ വാപ്പിച്ചിക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിഷമില്ലാത്ത ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ മക്കൾസിന് കൊടുക്കണമെന്നും പറഞ്ഞ് എന്തുണ്ടായാലും അതിൻ്റെ ഒരു ചെറിയ വിഹിതം വീട്ടിൽ കൊടുന്നാൽ അത് മക്കൾസിനെ തീറ്റിച്ചിട്ട് പോകണം കേട്ടോ, ആക്കടെ സന്തോഷം. പിന്നെ ദേ വന്ന് മക്കൾസിനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാപ്പപ്പാനെ. വാപ്പച്ചി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട കേട്ടോ, എൻ്റെ അടുത്തേക്ക് ഒരു ശല്യത്തിനും വരില്ല. പിന്നെ അങ്ങനെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഇക്ക വർക്ക്ഷോപ്പിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങുമ്പോൾ ഉള്ള സ്ഥിരം കാഴ്ചയാട്ടോ ഇത്. രണ്ടു പേർക്കും ഇക്കാടെ കൂടെ പോകണം, രണ്ടുപേരും കയറി വാപ്പയുടെ കൂടെ സെറ്റായിട്ടിരിക്കണ കേട്ടോ ഈ കാണുന്നത്. പിന്നെ മോനെ വാപ്പ നല്ല വാക്കും പറഞ്ഞ് വാപ്പിച്ചി മേടിച്ചു, ഞാൻ മോളെ മേടിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇക്ക അങ്ങനെ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ ഫ്രണ്ട്സ്. ബായ്.